JSK സിനിമയിലെ പേരുമാറ്റത്തിലും തിരുത്തലുകളിലും തൃപ്തി അറിയിച്ച് റീജണൽ സെൻസർ ബോർഡ്. തിരുത്തൽ വരുത്തിയ സിനിമയുടെ പുതിയ പതിപ്പ് കണ്ട തിരുവനന്തപുരം റീജണൽ സെൻസർ ബോർഡ് ചിത്രം CBFCയുടെ മുംബൈയിലെ ഓഫീസിലേക്ക് അംഗീകാരത്തിനായി വിട്ടു. ടൈറ്റിലിൽ ജാനകി എന്നത് ജാനകി വിയും ഇടവേളയ്ക്ക് മുൻപുള്ള 15 മിനിറ്റിനിടെയുള്ള രണ്ടാം മിനിറ്റിലുള്ള കോടതി രംഗത്തിൽ ഏഴിടത്ത് ജാനകി എന്ന പേരും ഒഴിവാക്കിയാണ് ചിത്രം നിർമ്മാതാക്കൾ ബോർഡിന് സമർപ്പിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പുചേരുന്നു. രേഷ്മ, അങ്ങനെ JSK വിവാദം അവസാനിക്കുന്നു അല്ലേ?
അതേ കൃഷ്ണരാജ്, അതായത് പ്രദർശനാനുമതി വിവാദത്തിൽ ഉൾപ്പെട്ട ഈ JSK cinema, ആ സിനിമയുടെ പേര് മാറ്റിയും തിരുത്തലുകൾ വരുത്തിയുമുള്ള പുതിയ പതിപ്പ് അത് തിരുവനന്തപുരം റീജണൽ സെൻസർ ബോർഡിൽ ഇന്ന് നിർമ്മാതാക്കൾ സമർപ്പിച്ചിരുന്നു. ഈ പുതിയ പരിഷ്കരിച്ച പതിപ്പ് സെൻസർ ബോർഡ് തിരുവനന്തപുരം റീജണൽ സെൻസർ ബോർഡിലെ അംഗങ്ങൾ അത് കാണുകയും പരിശോധിച്ചതിന് ശേഷം നിലവിൽ മുംബൈയിലെ CBFC ഓഫീസിലേക്ക് അയച്ചിരിക്കുകയുമാണ്. ഇനി അന്തിമ അനുമതി നൽകേണ്ടത് മുംബൈയിലെ CBFCയുടെ ഓഫീസിൽ തന്നെയാണ്. നിലവിൽ തൃപ്തി അറിയിച്ചിട്ടുണ്ട് ഈ തിരുവനന്തപുരം റീജണൽ സെൻസർ ബോർഡ്. എന്തായാലും ഈ പേരിനി അറിയപ്പെടുന്നത് JSK Janaki V versus State of Kerala എന്ന രീതിയിലാണ് ഈ സിനിമയുടെ പേരുള്ളത്. നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ ഈ ഹർജി വന്ന സമയത്ത് സെൻസർ ബോർഡിന്റെ രണ്ട് നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ടായിരുന്നു നിർമ്മാതാക്കൾ ഈ പേര് മാറ്റാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് പേരിൽ ജാനകി വി എന്നാക്കും, അതോടൊപ്പം തന്നെ ഈ ഇടവേളയ്ക്ക് മുൻപുള്ള 15 മിനിറ്റിൽ 2.5 മിനിറ്റ് ഒരു കോടതി രംഗമുണ്ട്. ഈ കോടതി രംഗത്തിൽ ആ 2.5 മിനിറ്റോളം ഭാഗത്ത് ഏഴിടത്ത് ജാനകി എന്നുള്ള പേര് ഒഴിവാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും പുതിയ പതിപ്പ് സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും 3 ദിവസത്തിനുള്ളിൽ പ്രദർശനാനുമതി സെൻസർ ബോർഡ് നൽകണമെന്നുള്ളതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നൽകിയിട്ടുള്ള നിർദ്ദേശം. കഴിഞ്ഞ ദിവസം ലാൽ മീഡിയയിൽ വെച്ചായിരുന്നു ഇതിന്റെ റീ എഡിറ്റിംഗ് നടന്നത്. എന്തായാലും ഈ ഒരു കോപ്പിയിൽ ഇനിയൊരു CBFC Mumbai ഓഫീസിൽ നിന്നും അനുമതി കിട്ടുന്ന മുറയ്ക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നൽകും. അതിനുശേഷം സ്വാഭാവികമായിട്ടും റിലീസ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിർമ്മാതാക്കൾ കടക്കുകയും ചെയ്യും. എന്തായാലും വലിയൊരു വിവാദങ്ങൾക്കാണ് ഇപ്പോൾ ഒരു ശമനം ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണരാജ്.